ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് ഒരു ചെറിയ കഥയാവാം, ഹരിനാമത്തിൻ്റെ മാഹാത്മ്യം. ഒരിടത്ത് പണ്ഡിതനായ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. വേദശാസ്ത്രങ്ങളിലും മറ്റും അഗാധമായ ജ്ഞാനമുള്ള ബ്രാഹ്മണനോട് ആളുകൾക്കെല്ലാം വലിയ ആദരവാണ്. ആ പ്രദേശത്ത് തന്നെ അദ്ദേഹത്തെക്കാൾ അറിവുള്ള മറ്റാരും തന്നെ ഇല്ല. മാത്രമല്ല, ഭഗവാന്റെ വലിയ ഭക്തനായ ബ്രാഹ്മണന് ധാരാളം ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. ഇതെല്ലാം കൊണ്ടും തന്നെ ബ്രാഹ്മണൻ സ്വന്തം കഴിവിൽ വളരെ അഭിമാനിച്ചിരുന്നു. കുറച്ചൊരു അഹങ്കാരവും. ആ നാട്ടിൽ ലക്ഷ്മി എന്നു പേരുള്ള ഒരു പെൺകുട്ടി താമസിച്ചിരുന്നു. പശുക്കളെ വളർത്തി അതിൻ്റെ പാൽ വീടുകളിൽ കൊടുത്താണ് അവൾ ജീവിച്ചിരുന്നത്. കൂട്ടിന് രോഗിയായ അച്ഛൻ മാത്രം. അതിരാവിലെ എഴുന്നേറ്റ് അച്ഛന് ഭക്ഷണം തയ്യാറാക്കിയ ശേഷം പശുക്കളെ കറന്ന് പാൽ വീടുകളിൽ കൊടുക്കണം. ബ്രാഹ്മണന് പതിവായി പാൽ കൊണ്ടു കൊടുത്തിരുന്നത് ലക്ഷ്മിയാണ്. ഒരു പുഴ കടന്നു വേണം ബ്രാഹ്മണന്റെ വീട്ടിലെത്താൻ. ഒരു ദിവസം ലക്ഷ്മി പാലുമായി പുഴക്കരയിലെത്തിയപ്പോൾ അവിടെ തോണി ഉണ്ടായിരുന്നില്ല. ഒടുവിൽ വളരെ വൈകിയാണ് ബ്രാഹ്മണന്റെ വീട്ടിലെത്തിയത്. അടുത്ത ദിവസം തൊട്ട് സൂര്യോദയത്തിനു മുമ്പ് പാൽ എത്തിക്കണമെന്ന് ബ്രാഹ്മണൻ അവളോട് പറഞ്ഞു. അടുത്ത ദിവസവും ലക്ഷ്മി എത്തുമ്പോൾ പുഴക്കരയിൽ തോണിയില്ല. അന്നും ബ്രാഹ്മണന്റെ വീട്ടിലെത്താൻ വൈകി. ബ്രാഹ്മണൻ അവളോട് ദേഷ്യപ്പെട്ടു. തോണിക്കാരൻ വരാത്തത് കൊണ്ടാണ് വൈകിയത് എന്ന് ലക്ഷ്മി പറഞ്ഞു. ബ്രാഹ്മണൻ അഭിമാനത്തോടെ പറഞ്ഞു, ഞാൻ എത്രയോ പണ്ഡിതനായ ആളാണ്. മഹാന്മാർ പോലും എന്നെ ബഹുമാനിക്കുന്നു. എന്നാൽ വെറുമൊരു പാൽക്കാരി എന്നെ അനുസരിക്കാതെ അപമാനിച്ചിരിക്കുന്നു. എങ്ങനെ ബഹുമാനിക്കും? അതിന് നിനക്ക് വിദ്യാഭ്യാസം ഉണ്ടോ? ഇതെല്ലാം കേട്ട് ലക്ഷ്മിക്ക് സങ്കടം തോന്നി. പക്ഷേ ഒന്നും മിണ്ടിയില്ല. ബ്രാഹ്മണൻ തുടർന്നു, ആളുകൾ ഹരിയുടെ നാമം ജപിച്ച് ജീവിതമാകുന്ന സമുദ്രം വരെ മറികടക്കുന്നു. ഇവിടെ നിനക്ക് ഒരു ചെറിയ നദി പോലും കടക്കാൻ കഴിയുന്നില്ല. കഷ്ടം തന്നെ. ബ്രാഹ്മണന്റെ ഈ വാക്കുകൾ അവളുടെ മനസ്സിൽ പതിഞ്ഞു. നിഷ്കളങ്കയായ അവളുടെ മനസ്സിലെ ആ വാക്കുകൾ അഗാധത്തിൽ പതിച്ചു എന്ന് വേണം പറയാൻ. അടുത്ത ദിവസം സൂര്യോദയത്തിന് മുമ്പ് തന്നെ പാലുമായി എത്തിയ ലക്ഷ്മിയെ കണ്ട് ബ്രാഹ്മണൻ അത്ഭുതപ്പെട്ടു. എല്ലാ ദിവസവും വൈകി വരുന്ന നീ എങ്ങനെ ഇത്രയും നേരത്തെ എത്തിയെന്ന് ബ്രാഹ്മണൻ അവളോട് ചോദിച്ചു. അങ്ങ് ഇന്നലെ പറഞ്ഞതുപോലെ ഹരിയുടെ നാമം ജപിച്ചാണ് ഞാൻ ഇന്ന് പുഴ കടന്നത്. ലക്ഷ്മിയുടെ നിഷ്കളങ്കമായ വാക്കുകൾ കേട്ട് ബ്രാഹ്മണൻ വീണ്ടും അത്ഭുതപ്പെട്ടു. അവൾ കള്ളം പറയുകയാണെന്ന് അയാൾ ഉറപ്പിച്ചു. സംശയം തീർക്കാനായി ബ്രാഹ്മണനും ലക്ഷ്മിയോടൊപ്പം പുഴക്കരയിലെത്തി. ഇവളുടെ കള്ളം ഇപ്പോൾ അവസാനിക്കുമെന്ന് ഓർത്ത് അയാൾ മനസ്സിൽ ചിരിച്ചു. എന്നാൽ ലക്ഷ്മിയാകട്ടെ ഹരിനാമം ജപിച്ചുകൊണ്ട് പുഴയിലേക്ക് ഇറങ്ങി. പിന്നാലെ ബ്രാഹ്മണനും. നാമം ജപിക്കുന്നുണ്ടെങ്കിലും ബ്രാഹ്മണന്റെ ശ്രദ്ധ മുഴുവൻ തന്റെ വസ്ത്രത്തിലായിരുന്നു. അത് നനയാതിരിക്കാൻ അയാൾ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് ബ്രാഹ്മണൻ പുഴയിലേക്ക് വീണു. ലക്ഷ്മി അയാളെ എഴുന്നേൽപ്പിച്ചു കരയിലെത്തിച്ചു. ബ്രാഹ്മണനോട് ലക്ഷ്മി പറഞ്ഞു, അങ്ങയുടെ ശ്രദ്ധ നാമം ജപിക്കുന്നതിൽ അല്ലായിരുന്നു. അവളുടെ വാക്കുകൾ ബ്രാഹ്മണന്റെ കാതുകളിൽ മുഴങ്ങി. ബ്രാഹ്മണനിൽ അഹങ്കാരം നിറഞ്ഞിരുന്നു. ഭഗവാന്റെ പ്രിയ ഭക്തൻ ആണ് താൻ എന്ന് വേദശാസ്ത്രങ്ങളിൽ പണ്ഡിതനായിരുന്നുവെങ്കിലും അയാൾക്ക് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നില്ല. മറ്റുള്ളവർക്ക് ഭക്തിയുടെ മാർഗം ഉപദേശിച്ചിരുന്ന അയാൾ പക്ഷേ അതിലൊന്നും സ്വയം വിശ്വസിച്ചില്ല. അയാൾ ജീവിതകാലം മുഴുവൻ ഭഗവാന്റെ കഥകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. എന്നിട്ടും യഥാർത്ഥ ഭക്തി എന്തെന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോയി. എന്നാൽ ആ പെൺകുട്ടിയാകട്ടെ ബ്രാഹ്മണന്റെ വാക്കുകൾ അതേപടി വിശ്വസിച്ചു. സംശയത്തിന്റെ കണിക പോലും അവളിൽ ഇല്ല. ഏതൊരു സാഹചര്യത്തിലും ഹരി തന്നെ രക്ഷിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഭഗവാനിൽ ദൃഢമായ വിശ്വാസം അർപ്പിച്ച് ആ പുഴ മറികടക്കാൻ അവൾക്ക് കഴിഞ്ഞു. വേദശാസ്ത്രങ്ങളിൽ അറിവ് നേടിയതുകൊണ്ടോ ശ്ലോകങ്ങൾ ഹൃദിസ്ഥമാക്കിയതുകൊണ്ടോ ആരും ശ്രേഷ്ഠനാകുന്നില്ല. നിഷ്കാമ ഭക്തി ഒന്നുകൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കൂ. എന്തെന്നാൽ പ്രേമപൂർവം സമർപ്പിക്കുന്ന തുളസീദളം പോലും ഭഗവാന് പ്രിയപ്പെട്ടതാകുന്നു. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ.